കേരളത്തിലെ എം പിമാർ കേന്ദ്രത്തിൽ പോയി സംസ്ഥാനത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നില്ല എന്നുള്ള പ്രചണ്ഡമായ പ്രചരണം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ നടത്തുകയാണ്, സി പി എമ്മിൻ്റെ നേതാക്കൾ നടത്തുകയാണ്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നാളെ മുതൽ ആരംഭിക്കുന്ന ലോക്സഭാ സമ്മേളനം സംസ്ഥാന സർക്കാർ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇതിനു മുമ്പ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി കോവിഡിന് ശേഷം പ്രഹസനമായി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ഓൺലൈനിൽ മീറ്റിംഗ് വിളിക്കൽ പതിവുണ്ട്. എം പിമാർക്ക് പറയാനുള്ളതൊന്നും കേൾക്കാൻ ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും തയ്യാറാകാറില്ല. പറഞ്ഞ കാര്യങ്ങളൊന്നും അജണ്ടയിൽ ഉൾപ്പെടുത്താനും തയ്യാറായിട്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും പേരിനെങ്കിലും എം പിമാരുടെ യോഗം എല്ലാ സെഷനു മുമ്പും വിളിച്ചിട്ടുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു സെഷനാണ്, ബഡ്ജറ്റ് സെഷനാണ്. എലക്ഷൻ പൊതു തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് വോട്ട് ഓൺ അക്കൗണ്ട് ആണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരാഴ്ച ചർച്ചയുണ്ട്. ഇപ്പോൾ കേരളം വലിയ കടുത്ത പാ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, പല പദ്ധതികളും പണം വെട്ടിക്കുറയ്ക്കുകയാണ് എന്നൊക്കെ പരസ്യമായി പറയുകയും കേന്ദ്രവിരുദ്ധ സമരം പ്രഖ്യാപിക്കുകയും അവസാനം ആ സമരം സമ്മേളനമാക്കി ചുരുക്കുകയും ചെയ്ത സി പി എമ്മിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ നിലപാടിൽ വലിയ സംശയമുണ്ടാക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ എം പിമാരുടെ ഒരു യോഗം പോലും വിളിക്കാതിരിക്കുന്നത്. കേരളത്തിലെ പൊതുവായ ആവശ്യങ്ങൾ ഇത്രയും ശക്തമായി ലോക്സഭയുടെ മുമ്പിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കേരളത്തിലെ പതിനെട്ട് യു ഡി എഫ് എം പിമാരും കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ള നിവേദനങ്ങൾ, ചോദ്യങ്ങൾ, അതിന് കിട്ടിയ മറുപടികൾ, ഡിബേറ്റുകൾ എല്ലാം പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇടതുപക്ഷം തയ്യാറുണ്ടോ? മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? പതിനെട്ട് എം പിമാരുടെയും ലോക്സഭയിലെ പ്രകടനം വെബ്സൈറ്റിൽ ലഭ്യമാണ്. പഴയതുപോലെയല്ല, എല്ലാം സംസാരിക്കുന്ന തെളിവുകളുണ്ട്, എല്ലാറ്റിനും രേഖകളുണ്ട്. കേരളത്തിന് വേണ്ടിയല്ലാതെ കേരളത്തിലെ യു ഡി എഫ് എം പിമാർ പഞ്ചാബിന് വേണ്ടിയോ യു പിക്ക് വേണ്ടിയോ ബീഹാറിന് വേണ്ടിയാണോ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കേരള സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്. National highway, railway, N H M, ദേശീയ ആരോഗ്യ മിഷൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രധാനമായിട്ടും ഞങ്ങൾ മന്ത്രിമാരെ കണ്ടിട്ടുള്ളത്, ലോക്സഭയിൽ കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്, ഡിബേറ്റിൽ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാ ബഡ്ജറ്റിലും കേരളത്തിലെ എം പിമാർ വാശിയോടുകൂടി പങ്കെടുത്ത ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ നാല് വർഷം. എല്ലാ ബഡ്ജറ്റിലും ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിനെതിരായിട്ട്, തൊഴിലുറപ്പ് പദ്ധതിയിലെ ഫണ്ട് കുറയ്ക്കുന്നതിനെതിരായിട്ട്, അങ്ങനെ ഇ പി എഫ് പെൻഷൻകാർ, അങ്ങനെ പാവപ്പെട്ട അങ്കണവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിച്ച ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ നാല് നാലര വർഷക്കാലം.